മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലുമുണ്ടായ അനിഷ്ട സംഭവത്തിൽ അനുശോചനമറിയിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. തിക്കിലും തിരക്കിലും ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. പരിക്കേറ്റവർക്ക് എല്ലാവിധ സൌകര്യങ്ങളും ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മൌനി അമാവാസി ദിനമായ ഇന്ന് പുലർച്ചെ പുണ്യസ്നാനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പത്തോളം പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ നാല് തവണ വിളിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചു. സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പോലീസിനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും പ്രദേശത്ത് കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. ഇന്ന് മഹാകുംഭമേളയിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ ആറ് മണിവരെ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി പേർ പുണ്യസ്നാനം നടത്തി. ഇതുവരെ പത്തൊൻപത് പോയിന്റ് ഒൻപത് നാല് കോടി പേരാണ് പുണ്യസ്നാനം നടത്തിയത്.
विषय में चले हैं या बिटरी भूले भटके विषय में आपकी प्रतीक्षा कर रही हैं।
പത്ത് കോടിയോളം തീർത്ഥാടകരാണ് പ്രയാഗ്രാജിൽ ഇന്ന് പുണ്യസ്നാനം നടത്താനെത്തിയതെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. ത്രിവേണി സംഗമത്തിൽ തിരക്ക് വർദ്ധിക്കാൻ ഇത് ഇടയാക്കിയെന്ന് അദ്ദേഹം അറിയിച്ചു. പരിക്കേറ്റ തീർത്ഥാടകരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും അദ്ദേഹം അറിയിച്ചു.
प्रयागराज महाकुंभ में श्रद्धालुजनों की भारी भीड़ है। लगभग आठ से दस करोड़ श्रद्धालु इस समय प्रयागराज के अंदर मौजूद है। कल भी साढ़े पांच करोड़ श्रद्धालुजनों ने महाकुंभ का स्नान किया था। ये जो भारी दबाव श्रद्धालुजनों के कारण और श्रद्धालुओं के संगम नोच पर जाने के कारण वहां पर एक बना हुआ है, लेकिन पूरा प्रशासन मौके पे वहां मौजूद है। रात्रि को एक से दो बजे के बीच में अखाड़ा मार्ग पर, जहां पे अखाड़ों के अमृत स्नान के उद्देश्य से बैरिकेड्स भी किए गए थे, तो बैरिकेड्स को फांद करके आने में कुछ श्रद्धालु गंभीर रूप से घायल हुए हैं। उन्हें तत्काल हॉस्पिटल में पहुंचा करके उपचार आदि की व्यवस्था उनके लिए की गई है।
നിലവിൽ പുണ്യസ്നാനത്തിനെത്തിയവർ അവരവർക്ക് സൗകര്യപ്രദമായ ഭാഗങ്ങളിലെത്തി പുണ്യസ്നാനം നടത്താൻ ശ്രദ്ധിക്കണമെന്ന് യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. ഈ മാസം പതിമൂന്നിനാണ് കുംഭമേള ആരംഭിച്ചത്.